ഹമാസിനെ പിന്തുണച്ച ഇന്ത്യൻ വിദ്യാർത്ഥിനി രഞ്ജിനി ശ്രീനിവാസന്റെ വിസ റദ്ദാക്കിയ യു എസ് നടപടിയെ പിന്തുണച്ച് ഇന്ത്യൻ വംശജനും കാലിഫോർണിയ ഡെമോക്രാറ്റിക് പാർട്ടി നേതാവുമായ ഋഷി കുമാർ രംഗത്ത് എത്തിയിരിക്കുകയാണ്. രഞ്ജിനി ശ്രീനിവാസന്റെ യു എസ് വിസ റദ്ദാക്കിയതിനെ പൂർണ്ണമായും പിന്തുണയ്ക്കുന്നുവെന്നാണ് ഋഷി കുമാർ പറഞ്ഞത്. ഹമാസിനെ പിന്തുണച്ചുള്ള ക്യാമ്പസ് റാലികളിൽ രഞ്ജിനി പങ്കെടുക്കാൻ പാടില്ലായിരുന്നുവെന്നും ഋഷി കുമാർ എക്സിൽ കുറിച്ചു. Ranjani Srinivasan ഹമാസിനെയും ഒക്ടോബർ ആറിലെ ഇസ്രായേലി മരണത്തെയും നാശത്തെയും പിന്തുണച്ചുള്ള ക്യാമ്പസ് റാലികളിൽ പങ്കെടുക്കാൻ പാടില്ലായിരുന്നു. യു എസിൽ പഠിക്കുന്നത് ഒരു പ്രത്യേക ആനുകൂല്യമാണെന്ന് വിദേശ വിദ്യാർത്ഥികൾ ഓർക്കണം. വിദ്യാർത്ഥികൾക്ക് യു എസിൽ പഠിക്കാൻ അവസരം നൽകുന്നു. പ്രത്യേക വ്യവസ്ഥകളുടെ അടിസ്ഥാനത്തിലാണ് ഈ അവസരം നൽകുന്നത്. എന്തെങ്കിലും നിയമലംഘനമുണ്ടായാൽ ഇത് പിൻവലിക്കുന്നതിലേക്ക് നയിച്ചേക്കാമെന്നും ഋഷികുമാർ ചൂണ്ടിക്കാട്ടി. നിങ്ങളുടെ പ്രവർത്തനങ്ങളെയും സംസാരത്തെയും ശ്രദ്ധിക്കണം. രഞ്ജിനി ശ്രീനിവാസന്റെ വിസ റദ്ദാക്കലിന് ശേഷം സ്വയം നാടുകടത്തപ്പെട്ടതുപോലെ തീവ്രവാദ സംഘടനകളെ പിന്തുണയ്ക്കുന്നത് വിസ റദ്ദാക്കുന്നതിലേക്ക് നയിച്ചേക്കാം. രഞ്ജിനിക്ക് ഒരു നല്ല വിദ്യാഭ്യാസ അവസരം നഷ്ടപ്പെട്ടു. ഇത് അവർക്ക് വലിയ തിരിച്ചടിയാകും. രഞ്ജിനിക്കും യു എസിൽ പഠിക്കാൻ പദ്ധതിയിടുന്ന മറ്റു വിദേശ വിദ്യാർത്ഥികൾക്കും ഇതൊരു പാഠമാണെന്നും ഋഷികുമാർ പറഞ്ഞു. യു എസ് ഭരണകൂടം വിസ റദ്ദാക്കലിന് പിന്നാലെ കൊളംബിയ സർവകലാശാല പി എച്ച് ഡി വിദ്യാർത്ഥിയായ Ranjani Srinivasan മടങ്ങിയത് കാനഡയിലേക്കാണെന്നാണ് പുറത്തുവരുന്ന വിവരം. ഭയത്തിന്റെയും അനിശ്ചിതത്വത്തിന്റെയും ഒരു രാത്രിക്ക് ശേഷമാണ് സ്വയം നാടുവിടാൻ തീരുമാനിച്ചതെന്ന് രഞ്ജിനി the New York ടൈംസിനോട് പറഞ്ഞിട്ടുണ്ട്. അതിവേഗം സാധനങ്ങൾ പാക്ക് ചെയ്ത് രഞ്ജിനി വളർത്തുപൂച്ചയെ ഉപേക്ഷിച്ച് സുരക്ഷയ്ക്കായി കാനഡയിലേക്ക് വിമാനത്തിൽ കയറുകയായിരുന്നു. അറസ്റ്റ് നടപടി ഉണ്ടാകുമെന്ന വ്യക്തമായ ബോധത്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നു രഞ്ജിനിയുടെ അതിവേഗ നീക്കം. കസ്റ്റംസ് ആൻഡ് ബോർഡർ പ്രൊട്ടക്ഷൻ ഏജൻസിയുടെ ആപ്പ് ഉപയോഗിച്ചാണ് രഞ്ജിനി നടപടികൾ സ്വയം പൂർത്തിയാക്കി യു എസ് വിട്ടത്. യു എസ് ഹോംലാൻഡ് സെക്യൂരിറ്റി ഡിപ്പാർട്ട്മെന്റാണ് രഞ്ജിനി സ്വയം നാടുവിട്ട വിവരം അറിയിച്ചത്. മാർച്ച് അഞ്ചിനാണ് വിദ്യാർത്ഥിനിയുടെ വിസ അമേരിക്ക റദ്ദാക്കിയത്. യു എസിൽ താമസിക്കാനും പഠിക്കാനും വിസ ലഭിക്കുന്നത് പ്രത്യേക ആനുകൂല്യമാണെന്നും അക്രമത്തിനും ഭീകരതയ്ക്കും വേണ്ടി വാദിക്കുമ്പോൾ അത് റദ്ദാക്കണമെന്നും ഹോംലാൻഡ് സെക്യൂരിറ്റി സെക്രട്ടറി ക്രിസ്റ്റീനോ പറഞ്ഞു. അഹമ്മദാബാദിലെ സി ഇ പി ടി യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ബിരുദവും ഹാർവാർഡിൽ നിന്ന് ഫുൾബ്രൈറ്റ്, നെഹ്റു, ഇൻലാക്സ് സ്കോളർഷിപ്പുകളോടെ ബിരുദാനന്തര ബിരുദവും സ്വന്തമാക്കിയ ആളാണ് രഞ്ജനി ശ്രീനിവാസ്. കൊളംബിയ യൂണിവേഴ്സിറ്റിയിലെ Graduate School of Architecture, Planning and പ്രിസർവേഷനിൽ നിന്ന് നഗര ആസൂത്രണത്തിൽ എം ഫിൽ ബിരുദവും ഹാർവാർഡ് യൂണിവേഴ്സിറ്റിയിലെ ഗ്രാജുവേറ്റ് സ്കൂൾ ഓഫ് ഡിസൈനിൽ നിന്ന് ഡിസൈനിൽ ബിരുദാനന്തര ബിരുദവും രഞ്ജിനി നേടിയിരുന്നു. ഇന്ത്യയിലെ നഗരാതിർത്തികളിലുള്ള നിയമപരമായ പട്ടണങ്ങളിലെ ഭൂമി തൊഴിലാളി ബന്ധങ്ങളുടെ വളർന്നുവരുന്ന പ്രത്യേകതയെക്കുറിച്ചാണ് അവർ ഗവേഷണം നടത്തിയിരുന്നത്. മാസാച്യൂസെറ്റ്സ് ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജിയിൽ വെസ്റ്റ് ഫിലാഡൽഫിയ ലാൻഡ്സ്കേപ്പ് പ്രൊജക്ടിന്റെ ഭാഗമായും ഗവേഷകയായി അവർ പ്രവർത്തിച്ചിട്ടുണ്ട്.